മോദി ചെന്നതിന് പിന്നാലെ റഷ്യയിൽ നിന്നും വരുന്ന വാർത്തകൾ അതിവേഗം വളരുന്ന ഹിന്ദുമതത്തെക്കുറിച്ചാണ്. ഇന്ത്യക്ക് ശേഷം ലോകത്തെ ഏറ്റവും അധികം കൃഷ്ണഭക്തരുള്ള രാജ്യമാണ് റഷ്യ. ലോകത്ത് തന്നെ ഭാരതീയർ അല്ലാത്ത ആളുകൾ പുതുതായി ഹിന്ദുമതം സ്വീകരിക്കുന്നതിൽ ഒന്നാം സ്ഥാനത്താണ് റഷ്യ. ഹിന്ദുത്വവും സനാതനധർമ്മവും ആഗോളമായി വ്യാപിക്കുന്നതിൽ റഷ്യ ലോകത്ത് ഒന്നാമത് തന്നെയാണ്. മോദിയാകട്ടെ റഷ്യയിൽ ഒരു സനാതന ധർമ്മ പ്രചാരകനായി എത്തിയത് 2001-ലും, അതായത് അരനൂറ്റാണ്ട് മുമ്പ്. കൃത്യമായി പറഞ്ഞാൽ ഇന്നേക്ക് 23 വർഷം മുൻപ്. 2001-ൽ മോദി നടത്തിയ റഷ്യ സന്ദർശനവും മോസ്കോ ക്ഷേത്ര സന്ദർശനവും ഒന്നും ആർക്കും അറിയില്ല. നരേന്ദ്രമോദിയുടെയും ഹിന്ദുമതത്തിന്റെയും ആരും അറിയാത്ത റഷ്യൻ ചരിത്രമാണ് ഈ വീഡിയോ. ലോകത്ത് ഏറ്റവും അധികം വിദേശികളായ കൃഷ്ണഭക്തരുള്ള രാജ്യമായി റഷ്യ മാറിയിരിക്കുന്നു. സനാതനധർമ്മം ലോകത്ത് റഷ്യയിൽ വളരെ വേഗത്തിലാണ് വളരുന്നത്. റഷ്യയിൽ 100-ലധികം ക്ഷേത്രങ്ങളുണ്ട്. ഭഗവത്ഗീതയുടെ 18 ദശലക്ഷത്തിലധികം കോപ്പികൾ റഷ്യയിൽ വിറ്റഴിഞ്ഞിട്ടുണ്ട്. റഷ്യയിൽ 350-ലധികം പൊതുസ്ഥലങ്ങളാണുള്ളത്. അവിടെ വർഷം മുഴുവനും കൃഷ്ണനെക്കുറിച്ചുള്ള ഉത്സവങ്ങളൊക്കെ നടക്കുകയാണ്. കൂടാതെ 1000-ലധികം ഗ്രൂപ്പുകളും ഇവിടെയുണ്ട്. ഭക്തരുടെ വിവിധ ഭവനങ്ങളിൽ ഒത്തുകൂടുകയും കൃഷ്ണനെക്കുറിച്ച് പ്രഭാഷണങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഭക്തർ കൃഷ്ണനെക്കുറിച്ച് ഭജനകൾ പാടുന്നു. കൃഷ്ണനെക്കുറിച്ച് മറ്റുള്ളവരെ കൃഷ്ണരാമനെയും മഹാഭാരതത്തെയും കുറിച്ച് പഠിപ്പിക്കാൻ അവർ കൃഷ്ണനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ചെറിയ ഗ്രൂപ്പുകളാണിത്. രാജ്യത്ത് ഇത് വളരെ ജനപ്രിയമാണ്. അവ റഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയും ടെലിവിഷനിലെ ഈ വീഡിയോ പരമ്പരകൾ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് റഷ്യക്കാർ കാണുകയും ചെയ്യുന്നു. റഷ്യൻ കുട്ടികൾ ഭഗവത്ഗീത പഠിക്കുന്നു. അവരാകട്ടെ രാമനെയും കൃഷ്ണനെയും കുറിച്ചുള്ള കഥകൾ കേട്ട് വളരുന്നു. അവരെല്ലാം രാമായണത്തെയും മഹാഭാരതത്തെയും അടിസ്ഥാനമാക്കി വ്യത്യസ്ത നൃത്തവും നാടകവുമൊക്കെ ചെയ്യുന്നു. നിരവധി റഷ്യൻ യുവാക്കൾ ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തം പഠിക്കുന്നുണ്ടായിരുന്നു. അവർ രാമായണം, മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയുള്ള ഇന്ത്യൻ നൃത്ത പ്രകടനങ്ങൾ നടത്തുന്നു. അവർ തുടർച്ചയായി സംസ്കൃതം പഠിക്കുന്നു. റഷ്യൻ ഭക്തർ കൂടുതൽ ക്ഷേത്രങ്ങൾ തുറക്കാൻ ഒരുങ്ങുകയാണ്. അടുത്തിടെ മോസ്കോ സന്ദർശന വേളയിൽ അദ്ദേഹം ഇന്നലെ ക്ഷേത്ര പ്രസിഡന്റുമായി ഒരു സംഭാഷണം നടത്തി. മോദി കഴിഞ്ഞ ദിവസം റഷ്യ സന്ദർശിച്ചപ്പോൾ 23 വർഷം മുമ്പ് സന്ദർശിച്ച മോസ്കോ ക്ഷേത്രത്തിൽ വീണ്ടും എത്തുകയായിരുന്നു. 2001 നവംബറിൽ ഇസ്കോൺ ക്ഷേത്രം സന്ദർശിച്ചപ്പോൾ ക്ലിക്ക് ചെയ്ത ഫോട്ടോ ക്ഷേത്രം പ്രസിഡന്റ് പ്രിയാദാസ് പ്രധാനമന്ത്രിയെ കാണിച്ചു. താൻ സമ്മാനമായി ഈ ചിത്രങ്ങൾ ഇന്ത്യക്ക് നൽകുകയാണ് എന്നും മോദിയോട് ക്ഷേത്രം പ്രസിഡന്റ് പറഞ്ഞു. ഈ 23 കൊല്ലം പഴക്കമുള്ള ഫോട്ടോയിൽ മോദി മറ്റ് ഇസ്കോൺ ഭക്തർക്കൊപ്പം പ്രാർത്ഥിക്കുന്നതായി കാണുന്നു. 2001 അവരെടുത്ത മുൻചിത്രം മോസ്കോ ക്ഷേത്ര പ്രസിഡന്റിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. റഷ്യയിലെ വിദേശികൾക്ക് ഇസ്കോൺ ഭക്തർ മോദിജിയുടെ സമീപകാല സന്ദർശനം ഇൻഡോർ റഷ്യൻ ബന്ധത്തിൽ ശക്തി പകരുന്നു. ഇന്ത്യക്കിത് വളരെ നല്ലതാണ്, കാരണം ഇത് യാഥാർത്ഥ്യത്തിൽ സഹായിക്കുന്നുവെന്നും ഇന്ത്യൻ കയറ്റുമതിയിൽ ധാരാളം റഷ്യക്കാർ അവർ ഇന്ത്യ സന്ദർശിക്കുന്നുവെന്നും അവർക്കിപ്പോഴും ഇന്ത്യ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അവർക്ക് തുടർച്ചയായി ഇന്ത്യൻ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നുവെന്നും കാരണം ആത്മീയ ടൂറിസം ഇന്ത്യയിൽ ആരംഭിക്കുന്നു എന്നാണ്. അവരിൽ പലരും അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, ഇന്ത്യയിലെ മറ്റു പല പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കാൻ ഇവർ ആഗ്രഹിക്കുകയാണ്.
തങ്ങളുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാൻ പദ്ധതിയിടുന്നു. അതിനാൽ മോദിജി പോയത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഇത് ഇന്ത്യൻ ടൂറിസത്തിനും ഇന്ത്യൻ ബിസിനസ്സിനും ഇന്ത്യയുടെ കയറ്റുമതിക്കും വലിയ ഉത്തേജനമാണ്. ചരക്കുകളും മഹത്തായ ഇൻഡോ റഷ്യൻ ബന്ധവുമൊക്കെ. റഷ്യൻ ആളുകൾക്ക് ഇന്ത്യൻ ജീവിതം ശരിക്കും ഇഷ്ടമാണ്. അവർ അവരുടെ വീട്ടിൽ ഇന്ത്യൻ ഭക്ഷണം പാകം ചെയ്യുന്നു. അവർ ഇന്ത്യൻ വസ്ത്രങ്ങൾ ധരിക്കുന്നു. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള വസ്ത്രമെന്ന് പറയുന്നത് സാരി, ധോത്തി പോലുള്ള ഇന്ത്യൻ വസ്ത്രങ്ങളായിരുന്നു. അവർ അതിലൊക്കെ വളരെ ആകൃഷ്ടരാണ്. മാത്രമല്ല, അവർ നിശ്ചയിച്ചിട്ടുള്ള എല്ലാ ഇന്ത്യക്കാരും വിവാഹങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത് മുതിർന്നവരോ ക്ഷേത്ര അധ്യക്ഷന്മാരോ ആണ് വിവാഹങ്ങൾ നടത്തുന്നത്. ഈ ഇന്ത്യൻ വിവാഹം അവർ പിന്തുടരുകയോ അല്ലെങ്കിൽ അവർ ഇന്ത്യൻ ശൈലിയിൽ വിവാഹങ്ങൾ നടത്തുകയൊക്കെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാവുന്ന പുരോഹിതനായിരിക്കും മന്ത്രം ഉരുവിടുന്നത്. വിവാഹം പ്രമുഖർ നടത്തുന്നു. തുടർന്ന് അവർ ആഖ്യാന ചടങ്ങിനിടെ തീക്ക് ചുറ്റും പോകും. അവർ രാമനെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നു. മഹാഭാരതം, ഇന്ത്യൻ സംസ്കാരം അവർ കുട്ടികളെ കൃഷ്ണഭക്തരാക്കാൻ പഠിപ്പിക്കുന്നു. കുട്ടികൾ സംസ്കൃതം പഠിക്കുന്നു. സംസ്കൃതമൊക്കെ വളരെ ജനപ്രിയമാണ്. അതിനാൽ തന്നെ ഇവരിൽ പലർക്കും ഭഗവത്ഗീതയുടെയും ശ്രീമദ് ഭാഗവതത്തിൻ്റെയും സംസ്കൃത വാക്യങ്ങൾ അറിയാം. അവർക്ക് സംസ്കൃതത്തിൽ വളരെ നന്നായി അറിയാം. അവർ സസ്യാഹാരികളല്ല. അവർക്ക് മാംസവും മത്സ്യവും മുട്ടയും ഇല്ല. അവർക്ക് മദ്യവും മയക്കുമരുന്നും പുകയിലയുമില്ല. വിവാഹത്തിന് പുറത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നില്ല. അവർ പരമ്പരാഗത ഇന്ത്യൻ ബ്രഹ്മചര്യ സമ്പ്രദായം ശരിക്കും പിന്തുടരുന്നു. സ്ത്രീകൾ ഇന്ത്യൻ പരമ്പരാഗതവും മൂന്നാമത്തേതുമായ സമ്പ്രദായം പിന്തുടരുകയാണ്. റഷ്യയിൽ ഹിന്ദു ക്ഷേത്ര സംസ്കാരം വന്നതിൻ്റെ നല്ല വശം സ്ത്രീകളും പുരുഷന്മാരും പബ്ബുകളിൽ പോകുന്നത് ഒഴിവാക്കി എന്നതാണ്. സ്ത്രീകൾ അവരുടെ ഭർത്താവിനോടും കുടുംബത്തോടുമൊക്കെ വളരെ അർപ്പണബോധമുള്ള അവർ പബ്ബുകളിലും ക്ലബ്ബുകളിലും ഡിസ്കോകളിലൊന്നും പോകാറില്ല. പകരം അവർ ക്ഷേത്രങ്ങളിൽ പോകുന്നു. അവർ കൃഷ്ണനെക്കുറിച്ച് പാടുന്നു. അവരുടെ വാരാന്ത്യങ്ങളിൽ അവർ ഭഗവത്ഗീത പഠിക്കുന്നു. അവർ ഇന്ത്യൻ വസ്ത്രം ധരിക്കുന്നു. അവർ ഉത്സവങ്ങൾ ആഘോഷിക്കുന്നു. വിശുദ്ധ ദീപാവലി, രാമനവമി, ജന്മാഷ്ടമി ഇതൊക്കെ തന്നെ വർഷം മുഴുവൻ അവർ ആഘോഷിക്കുന്നു. അവർക്ക് കൃഷ്ണനെക്കുറിച്ച് ധാരാളം ഉത്സവങ്ങളൊക്കെ ഉണ്ട്. അവർ പഞ്ചാംഗമോ ഇന്ത്യൻ കലണ്ടറോ ഇന്ത്യൻ പൗരസ്ത്യ കലണ്ടറോ പഞ്ചാംഗമോ പിന്തുടരുകയാണ്. അവർ ഇന്ത്യൻ ജ്യോതിഷത്തെ പോലും പിന്തുടരുന്നു. അവർ ആയുർവേദമൊക്കെ പിന്തുടരുകയാണ്. അവരെല്ലാം തന്നെ ഇന്ത്യൻ സംസ്കാരവും സംഗീതവും നൃത്തവും നാടകവും അതുപോലെ തന്നെ ഇന്ത്യൻ ആഭരണങ്ങളും ഇന്ത്യൻ പാചക രീതിയിലൊക്കെ തന്നെ ആകൃഷ്ടരാണ്. അവരെല്ലാം ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തം പഠിച്ചിട്ടുണ്ട്. അവർ നാടകത്തെയും മഹാഭാരതത്തെയും അടിസ്ഥാനമാക്കി വളരെ നൃത്തവും നാടക പരിപാടികളുമൊക്കെ അവതരിപ്പിക്കുന്നു. അത് മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമാണ് ഹിന്ദു വിഭാഗത്തെ ഒരു മതക്കാരായി കാണുന്നതെന്നാൽ ലോകമാകെ ഹിന്ദു സംസ്കാരമാണ്. അതൊരു ജീവിത വഴിയും ആശയവും ആദർശവും ഒക്കെയാണ്. മതമല്ല. റഷ്യയിൽ റഷ്യൻ ഓർത്തഡോക്സ് ക്രിസ്ത്യൻ സഭയാണ് ഏറ്റവും വലിയ മതം. എന്നാൽ ഓർത്തഡോക്സ് സഭ മേലധികാരികൾക്ക് പോലും ക്ഷേത്ര സംസ്കാരത്തിൽ താല്പര്യമുള്ളവരാണ്. ലോകത്തെ ഒരു രാജ്യത്തും അവിടുത്തെ മറ്റൊരു മതവുമായി ആശയപരമായ സംവാദവും വിവാദവും തർക്കവും ഏറ്റുമുട്ടലും ഹിന്ദുത്വ ആശയവും ഒന്നും അവർ നടത്തിയിട്ടില്ല. ലോകം മുഴുവൻ പടർന്നു വ്യാപിക്കുന്ന ഹിന്ദുമത ആശയം ലോകത്തെ ഒരു ചെറു ജീവിക്ക് പോലും അസ്വസ്ഥതയോ അസമാധാനമോ ഉണ്ടാക്കാറുമില്ല. റഷ്യയിലും ഹിന്ദു ക്ഷേത്രങ്ങൾ ആർക്കും കടന്നു ചെല്ലാവുന്ന ഹൃദയ സമാധാനത്തിന്റെ വലിയ വാതായനങ്ങളാണ്. International Society for Krishna Conscious ISKCON ആണ് റഷ്യയിലെ ഹിന്ദു ക്ഷേത്രങ്ങളിലെ പ്രധാന സംഘടന. ലോകമാകെ ഹിന്ദു ക്ഷേത്ര സംസ്കാരം മുന്നോട്ട് നയിക്കുന്നത് ഇപ്പോൾ ഇസ്കോൺ ആണ്. ഇസ്കോൺ എന്ന മതസംഘടനയിലെ പണ്ഡിതന്മാരുടെയും ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികളായ സ്വാമിമാരുടെയും ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ ചെറിയ സമൂഹങ്ങളുടെയും പ്രവർത്തനമാണ് പ്രധാനമായും റഷ്യയിൽ ഹിന്ദുമതം പ്രചരിക്കാൻ കാരണമായത് തന്നെ. റഷ്യയിൽ സജീവ പ്രവർത്തനമാണ് ഇസ്കോൺ നടത്തുന്നത്. റഷ്യയിൽ ഇപ്പോൾ 2 ലക്ഷത്തിലധികമാണ് ഹിന്ദു ജനസഖ്യമെന്ന് കണക്കാക്കുന്നു. ഇന്ത്യക്ക് പുറത്ത് എല്ലാ രാജ്യങ്ങളിലും ഹിന്ദു ഭക്തർ ഇപ്പോൾ വളരുകയാണ്. ഏത് രാജ്യത്ത് ചെന്നാലും മോദിക്ക് ഇന്ത്യൻ വംശജരുടെ വൻ സ്വീകരണവും കൂറ്റൻ പൊതുസമ്മേളനവും എങ്ങനെ ലഭിക്കുന്നു എന്നതിനും ഒരു കാരണമുണ്ട്. എല്ലായിടത്തും ഇതിന്റെ പ്രധാന നീക്കങ്ങൾ നടത്തുന്നത് ആ രാജ്യങ്ങളിലെ സനാതന ധർമ്മക്കാരാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ലോകം മുഴുവൻ സ്വീകരണം ലഭിക്കുമ്പോൾ അത്ഭുതത്തോടെയാണ് ലോകരാജ്യങ്ങളും നേതാക്കളും കാണുന്നത്. അമേരിക്കയിലും ഓസ്ട്രേലിയയിലും അവിടുത്തെ പ്രധാനമന്ത്രിമാർക്ക് പോലും ഇത്ര വലിയ സ്വീകരണം അവരുടെ രാജ്യത്ത് ലഭിച്ചിട്ടില്ല. അത്ര വൻ സ്വീകരണവും പൊതുയോഗവുമായിരുന്നു മോദി അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ചെന്നപ്പോൾ ലഭിച്ചത്. മോദിയുടെ സന്ദർശനത്തിന് ശേഷം റഷ്യയിൽ ധാരണയായ പദ്ധതികൾ ഇങ്ങനെയാണ്. പുതിയ ഏതാനും ഇന്ത്യൻ സ്കൂളുകൾ തുടങ്ങും. 3ഓളം പുതിയ ക്ഷേത്രങ്ങളുടെ പദ്ധതികൾ മോദിയുമായി ഇന്ത്യൻ സമൂഹത്തിന്റെ ആളുകൾ പങ്കുവച്ചു. ഇന്ത്യയിലേക്ക് കൂടുതൽ നേരിട്ടുള്ള വിമാനങ്ങളുടെ ലഭ്യത എന്നിവയ്ക്കായി വഴി തുറന്നു. പ്രധാനമന്ത്രി മോദിയിലൂടെ റഷ്യയിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രത്തിന്റെ നിർമ്മാണമുണ്ടാകുമെന്നും റഷ്യയിൽ താമസിക്കുന്ന പട്നയിൽ നിന്നുള്ള ഇന്ത്യക്കാരായ രാകേഷ് കുമാർ വ്യക്തമാക്കുന്നു. റഷ്യയിലെ ആയുർവേദ മരുന്നുകൾക്ക് അംഗീകാരം നൽകണമെന്ന് റഷ്യയിലെ ഒരു ഇന്ത്യൻ ഡോക്ടർ പ്രധാനമന്ത്രി മോദിയോട് അഭ്യർത്ഥിച്ചു. റഷ്യയിൽ ആയുർവേദം അംഗീകൃത ഔഷധ സമ്പ്രദായമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനവേളയിൽ റഷ്യൻ അധികൃതരോട് ഇക്കാര്യം ഉന്നയിക്കുകയായിരുന്നു. News desk Karma News.